Praise the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് 2025 മാർച്ച് മാസം 22-ാം തീയതി ശനിയാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാനും കർത്താവിനെ സ്തുതിക്കുവാനും കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന നല്ല അവസരത്തിനായിട്ട് നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ കർത്താവ് നമ്മളെ കാത്തു പരിപാലിച്ചല്ലോ. നമുക്കതിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യാം. കരങ്ങളൊക്കെ ഒന്ന് ഉയർത്തി കർത്താവിനൊന്ന് സ്തോത്രം പറഞ്ഞ് നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, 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 സ്തോത്രം. രാത്രികാലം നല്ല ഉറക്കം തന്നതിന് കർത്താവിന് നമ്മുടെ കരങ്ങളെ ഉയർത്തി സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ നമ്മളെ ഉണർത്തിയ ദൈവകൃപയ്ക്കായിട്ട് നമ്മുടെ കരങ്ങളെ ഉയർത്തി നമുക്ക് കർത്താവിന് സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. ആമേൻ. ഈ പകൽക്കാലം കർത്താവ് നമ്മളെ ജയോത്സവമായി നടത്തുന്നതിന്, ഓരോ നിമിഷവും അത്ഭുതമായി നമ്മളെ നടത്തുന്നതിന് നമുക്ക് കർത്താവിന് സ്തോത്രം ചെയ്യാം. Hallelujah, hallelujah, hallelujah. സ്തോത്രം. യഹോവ നല്ലവനല്ലോ, അവൻ്റെ ദയ ഇന്നും എന്നേക്കുമുള്ളത്. നമ്മളെ സൗഖ്യത്തോടെ, ആരോഗ്യത്തോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ, സ്വസ്ഥതയോടെ നടത്തുന്ന കർത്താവിന് നമ്മുടെ കരങ്ങളെ ഉയർത്തി നമുക്ക് സ്തോത്രം ചെയ്യാം. Thank you Lord, thank you Lord, thank you Lord, thank you, thank you. നന്ദിയോടെ സ്തോത്രം. കർത്താവെ, അങ്ങ് നല്ലവനാകിയാൽ സ്തോത്രം, അങ്ങ് വിശ്വസ്തനാകിയാൽ സ്തോത്രം, അങ്ങ് മാറാത്ത ദൈവമാകിയാൽ സ്തോത്രം. ഇന്നലത്തെ സഭായോഗങ്ങളെ അനുഗ്രഹമാക്കി തീർത്തതിന് കർത്താവിന് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. സ്തോത്രം, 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 സ്തോത്രം. ഏറ്റവും ശ്രേഷ്ഠമായി ഇന്നലത്തെ സഭായോഗങ്ങളെ അനുഗ്രഹമാക്കി തീർത്ത ദൈവകൃപയ്ക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. ആമേൻ. നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം. Thank you Jesus, thank you Jesus, thank you Jesus. Hallelujah, hallelujah. നന്ദി, നന്ദി കർത്താവേ, നന്ദി, നന്ദി. അങ്ങയുടെ ദയ എന്നേക്കുമുള്ളതാകിയാൽ സ്തോത്രം ചെയ്യുന്നു. ഹാലലൂയ. സങ്കീർത്തനക്കാരൻ പറയുന്നു, ആമേൻ. സങ്കീർത്തനം 111 പറയുന്നു, യഹോവയെ സ്തുതിപ്പീൻ, ഞാൻ നേരുള്ളവരുടെ സംഘത്തിലും സഭയിലും പൂർണ്ണ ഹൃദയത്തോടെ യഹോവയ്ക്ക് സ്തോത്രം ചെയ്യും. തൻ്റെ ഭക്തന്മാർക്ക് കർത്താവ് ആഹാരം കൊടുക്കുന്നു. അതിൻ്റെ 5-ാമത്തെ വാക്യം, കർത്താവ് തൻ്റെ നിയമത്തെ എന്നേക്കും ഓർക്കുന്നു. ആമേൻ, ഹാലലൂയ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പിതാവേ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് ഈ പ്രഭാതത്തിൽ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓരോരുത്തരെയും അങ്ങയുടെ കരങ്ങളിൽ വ്യക്തിപരമായി ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ ആവശ്യങ്ങൾ എന്തു തന്നെയാണെങ്കിലും അതിൽ ദൈവിക അത്ഭുതം സംഭവിക്കട്ടെ. രോഗികളായി ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിപ്പോൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. എല്ലാ രോഗത്തിനും അങ്ങ് നല്ല വൈദ്യനാണ്. അങ്ങ് അടികളേറ്റത് ഞങ്ങളുടെ സൗഖ്യത്തിന് വേണ്ടിയാണ്. വേദപുസ്തകത്തിൽ ഞങ്ങളോട് പറഞ്ഞു, അങ്ങയുടെ അടിപ്പിണരുകളാൽ ഞങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ഇന്ന് പ്രഭാതത്തിൽ നസറേനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അടിപ്പിണരുകളുടെ സൗഖ്യം ഇപ്പോൾ തൻ്റെ മക്കളുടെ മേൽ വ്യാപരിക്കട്ടെ. അങ്ങ് ഞങ്ങളുടെ വേദനകളെ അങ്ങ് കാൽവറിയിൽ ഏറ്റെടുത്തതിനായി സ്തോത്രം. അങ്ങ് ഞങ്ങളുടെ രോഗങ്ങളെ ഏറ്റെടുത്തതിനായി സ്തോത്രം. അപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഇപ്പോൾ രോഗികൾ സൗഖ്യമാകട്ടെ, രോഗികൾ സൗഖ്യമാകട്ടെ, രോഗികൾ സൗഖ്യമാകട്ടെ. എല്ലാ രോഗ ബന്ധനങ്ങളും യേശുവിൻ്റെ നാമത്തിൽ വിട്ട് തൻ്റെ കുഞ്ഞുങ്ങൾ ഇപ്പോൾ സ്വതന്ത്രരായി തീരട്ടെ. അതുപോലെ കർത്താവേ, മറ്റേത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകളിലൂടെ തൻ്റെ കുഞ്ഞുങ്ങൾ പോകുന്നെങ്കിലും അവരെയൊക്കെ കർത്താവ് വിടുവിക്കണം. ജോലിയില്ലാത്തവർക്ക് കർത്താവ് വഴി തുറന്നു കൊടുക്കണം. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവരെ അതിനകത്തുനിന്ന് വിടുവിക്കണം. കർത്താവ്, വിവാഹപ്രായമായ കുഞ്ഞുങ്ങളുടെ വിവാഹം തക്ക സമയത്ത് നടക്കട്ടെ. കർത്താവെ, കുടുംബം ആമേൻ വിവാഹ ജീവിതം ആരംഭിച്ച് കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്നവർ കർത്താവെ, അവരുടെ ജീവിതത്തിൽ കർത്താവ് അത്ഭുതം ചെയ്യണമേ. യേശുവിൻ്റെ നാമത്തിൽ ഇന്നത്തെ പകൽക്കാലം തൻ്റെ കുഞ്ഞുങ്ങളുടെയൊക്കെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുന്ന അത്ഭുതത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകിച്ച് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന നാളെ നടക്കുവാനുള്ള സഭായോഗങ്ങളെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. വലിയ ദൈവപ്രവൃത്തി നാളെ ലോകവ്യാപകമായി നടക്കുവാൻ കർത്താവ് സഹായിക്കണം. ആത്മാവിൻ്റെ വലിയ അഗ്നി ലോകവ്യാപകമായി ആളിപ്പടരുവാൻ കർത്താവ് സഹായിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ കാറ്റ് നാളെ വീശുന്നതിന് സ്തോത്രം. ആത്മമഴ നാളെ പെയ്യുന്നതിന് സ്തോത്രം. പരിശുദ്ധാത്മാവെ, അങ്ങ് വലിയ കാര്യങ്ങളെ ചെയ്യുന്നതിന് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവിൻ്റെ നാമം ഞങ്ങളിലൂടെ മഹിമപ്പെടട്ടെ. ഓരോ സഭായോഗങ്ങളും നാളെ മഹത്വത്തിന് കാരണമായി തീരട്ടെ. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. വലിയ ദൈവകൃപ നിങ്ങളുടെ ജീവിതത്തിൽ വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നാളെ നിങ്ങളുടെ സഭായോഗം, നിങ്ങൾക്ക് നാളെ സഭായോഗമുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും നാളത്തെ സഭായോഗത്തിൽ വളരെ ശ്രദ്ധയോടുകൂടെ നിങ്ങൾ പങ്കെടുക്കണം. സഭായോഗത്തെ ഉപേക്ഷയായി നിങ്ങൾ വിചാരിക്കരുത്. ആമേൻ. സഭായോഗത്തിൽ പങ്കെടുക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിനും നന്മയ്ക്കും കാരണമായി തീരും കേട്ടോ. അതുകൊണ്ട് സഭായോഗത്തെ ഒരു കാരണവശാലും നിങ്ങൾ ഉപേക്ഷയായി വിചാരിക്കാതെ ഇന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം. എന്നിട്ട് നാളെ നിങ്ങൾ സഭായോഗത്തിൽ പങ്കെടുക്കണം. യാക്കോബിൻ്റെ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യമാണ് ഇന്ന് പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് നമുക്ക് തന്നിരിക്കുന്ന ആലോചന. അവിടെ പറയുന്നു, ദൈവത്തോടെ അടുത്ത് ചെല്ലുവിൻ, എന്നാൽ അവൻ നിങ്ങളോട് അടുത്തു വരും. പാപികളെ കൈകളെ വെടിപ്പാക്കുവിൻ, ഇരുമനസ്സുള്ളവരെ ഹൃദയങ്ങളെ ശുദ്ധീകരിപ്പീൻ. അപ്പം ദൈവത്തോടെ അടുത്ത് ചെല്ലുവിൻ എന്നാണ് കർത്താവ് ഇവിടെ പറയുന്നത്. എന്നാൽ അവൻ നിങ്ങളോട് അടുത്തു വരും. അവൻ നിങ്ങളുടെ ഹൃദയം ദൈവത്തോട് കൂടുതൽ കൂടുതൽ അടുക്കുക, അവൻ നിങ്ങളോട് കൂടുതൽ അടുത്തു വരും. ആമേൻ, സ്തോത്രം. അപ്പം നമ്മളോട് കർത്താവിൻ്റെ ആത്മാവ് പറയുക, നമുക്കൊരു നല്ല ഇൻവിറ്റേഷൻ ഈ പ്രഭാതത്തിൽ തരിക. ബി ക്ലോസ് വിത്ത് ഗോഡ്. ദൈവത്തോട് കൂടുതൽ അടുത്തടുത്ത് ചെല്ലുക. അപ്പം അതിൻ്റെ റിസൾട്ട് എന്തുവാ? ദൈവം നമ്മളോട് അടുത്ത് അടുത്ത് വരും. ഈ പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവിൽ നമുക്ക് തരുന്ന സന്ദേശം ഇതാണ്. ഈ നാശം നിറഞ്ഞ ലോകത്തിൽ, കഷ്ടത നിറഞ്ഞ ലോകത്തിൽ, പ്രയാസങ്ങൾ നിറഞ്ഞ ലോകത്തിൽ ദൈവമക്കളായ ഞാനും നിങ്ങളും കർത്താവിനോട് കൂടുതൽ അടുത്ത് ചെല്ലുവാൻ, ഇന്നലകളേക്കാൾ കഴിഞ്ഞ കാലങ്ങളേക്കാൾ കൂടുതലായി കർത്താവിനോട് അടുത്തു വരുവാൻ നമ്മളോട് പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുന്നു. കർത്താവിനോട് അടുത്ത് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു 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 അനുഭവം എന്തുവാ? നമ്മുടെ ഉള്ളം കർത്താവിനോടുള്ള സ്നേഹം കൊണ്ട് നിറയുവാൻ തുടങ്ങും. നമുക്ക് പ്രാർത്ഥിക്കണമെന്നുള്ള ആഗ്രഹം നമ്മുടെ ജീവിതത്തിൽ കൂടുതലായിട്ട്, ആമേൻ, എന്നാ പറയും, കൂടുതലായി വരുവാൻ തുടങ്ങും. കൂടുതൽ അടുത്തിരുന്ന് കർത്താവിനെ പാടി പുകഴ്ത്തുവാൻ വരും, ആ ആഗ്രഹം വരും. അവൻ്റെ വചനം കൂടുതലായി ധ്യാനിക്കണമെന്നുള്ള ആഗ്രഹം വരും. അത് കർത്താവിനോട് അടുത്ത് വരുന്നതിൻ്റെ ലക്ഷണമാണ്. അപ്പോൾ ഇന്ന് പ്രഭാതത്തിൽ കർത്താവ് നമ്മളെ ഓർപ്പിക്കുന്നു, അവനോട് അടുത്ത് വരണം, അവനോടുള്ള സ്നേഹം നമ്മുടെ കൂടണം, കർത്താവിനോടുള്ള നമ്മുടെ സ്നേഹം ഒന്നുകൂടൊന്ന് കൂടുവാൻ. ആമേൻ. പ്രാണപ്രിയനോട്, ആമേൻ, നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള സ്നേഹമല്ല, അല്ലെങ്കിൽ എനിക്ക് ഇന്നത് തരണേ എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥനയാകുന്ന സ്നേഹമല്ല, മറിച്ച് കർത്താവിൻ്റെ അടുക്കിലേക്ക് കൂടുതൽ അടുത്ത് ചെന്ന് ദൈവഹിതം അറിഞ്ഞ് ആ ദൈവഹിതപ്രകാരം ജീവിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മളെ വിളിക്കുക. ആമേൻ. കർത്താവിൻ്റെ ഹിതം എന്തെന്ന് തിരിച്ചറിയുവാനും കർത്താവിൻ്റെ സ്നേഹത്തെ തിരിച്ചറിയുവാനും കർത്താവിൻ്റെ ഇഷ്ടത്തെ മനസ്സിലാക്കിയിട്ട് നമ്മുടെ ജീവിതത്തെ അതിനനുസൃതമായി ക്രമീകരിക്കുവാനും പരിശുദ്ധാത്മാവ് നമ്മളെ ഓർപ്പിക്കുന്നു. നമുക്കൊരാളോട് നമുക്ക് കൂടുതൽ അടുത്ത് ചെല്ലുമ്പോൾ ആ ആളിനോടുള്ള സ്നേഹം കൊണ്ടാണല്ലോ നമ്മൾ അടുക്കുന്നത്. ആ അടുക്കുമ്പോൾ നമ്മൾ അദ്ദേഹത്തിൻ്റെ സ്വഭാവം അറിയുന്നു, ആ വ്യക്തിയുടെ സ്വഭാവം അറിയുന്നു, അവരുടെ ഇഷ്ടാനിഷ്ടങ്ങളെ നമ്മൾ തിരിച്ചറിയുന്നു. അതനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകുന്നു. അതുപോലെ നമ്മൾ ദൈവത്തോട് അടുത്ത് വരുമ്പോൾ നമ്മൾ നമ്മുടെ കർത്താവിൻ്റെ ഇഷ്ടം ഇന്നത്, കർത്താവിൻ്റെ ആഗ്രഹം ഇന്നതെന്ന് തിരിച്ചറിയുന്നു. അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും? മാറ്റങ്ങൾ വരുത്തുവാൻ ഇടവരും. ഇന്ന് പ്രഭാതത്തിൽ കർത്താവ് നമ്മളെ ഓർപ്പിക്കുക, അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തണം. കർത്താവിൻ്റെ വചനത്തിനകത്തുനിന്ന് നമ്മൾ അപ്പൻ്റെ ഹൃദയം മനസ്സിലാക്കിയിട്ട്, ഇഷ്ടം മനസ്സിലാക്കിയിട്ട്, ആമേൻ, അതിനനുസൃതമായി നമ്മുടെ ജീവിതത്തിന് ക്രമീകരണം വരുത്തുവാൻ കർത്താവിൻ്റെ ആത്മാവ് ഓർപ്പിക്കുന്നു. എന്നിട്ട് അടുത്ത വാക്യത്തിലാണ് പറഞ്ഞത്, നിങ്ങളുടെ പാപികളെ നിങ്ങളുടെ കൈകളെ കഴുകുവിൻ. അല്ലെങ്കിൽ പാപം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. ദൈവത്തോട് അടുക്കുന്നവൻ പാപത്തിൽ നിന്ന് മാറിപ്പോകണം. കാരണം കർത്താവ് പാപത്തെ ഇഷ്ടപ്പെടാത്ത കർത്താവാണ് നമ്മുടെ കർത്താവ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ജീവിതം ശുദ്ധീകരിക്കുക. അപ്പോൾ നമ്മൾ കർത്താവിനോട് അടുക്കുമ്പോൾ, വിശുദ്ധനായ ദൈവത്തോട് അടുക്കും തോറും നമ്മുടെ ജീവിതം കൂടുതൽ വിശുദ്ധിയിലേക്ക് വരും. നമ്മൾ ദൈവത്തിന് ഇഷ്ടമില്ലാത്തത് നമ്മൾക്ക് തിരിച്ചറിയുവാൻ കഴിയുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അതിനെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അകറ്റിക്കളയുവാൻ തുടങ്ങും. നിങ്ങളുടെ ഹൃദയം ശുദ്ധമായി സൂക്ഷിക്കുക. ഈ പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് തരുന്ന ആലോചന ഇതാണ്. ഈ മാർച്ച് മാസത്തിന്റെ ലാസ്റ്റ് വീക്ക്, ആമേൻ, അവസാനത്തെ ആഴ്ചയിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണല്ലോ. പ്രിയ ദൈവമക്കളെ, ഇന്ന് നമ്മൾ കർത്താവിനോട് കുറച്ചുകൂടെ അടുത്ത് വരുവാനും നമ്മൾ ഒന്നുകൂടെ ചിന്തിച്ച് നോക്കുക. നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, നമ്മൾ ആരാധനയ്ക്ക് പോകുന്നുണ്ട്, ഒക്കെ ശരിയാ, ദൈവമക്കൾ എന്നൊക്കെ നമ്മളെ അറിയുന്നുണ്ട്. എന്നാൽ നമ്മുടെ ഹൃദയം കർത്താവിനോട് അടുത്താണോ ഇരിക്കുന്നത്? നമ്മുടെ ഹൃദയം ശുദ്ധമാണോ? നമ്മുടെ ഉള്ളിൽ അസൂയുണ്ടോ? നമുക്ക് ഇപ്പോഴും മറ്റുള്ളവരോട് പകയും പിണക്കവും ഒക്കെ നമ്മൾ വെച്ചിട്ടുണ്ടോ? നമ്മുടെ ഉള്ളിൽ ഇപ്പോഴും ആമേൻ വിദ്വേഷവും കോപവും ഒക്കെ നിറഞ്ഞു നിൽക്കുകയാണോ? അല്ലെങ്കിൽ പാപചിന്തകൾ നമ്മുടെ മനസ്സിലുണ്ടോ? പുറമേ നോക്കുമ്പോൾ നമ്മളൊരു നല്ല ദൈവ പൈതലായിരിക്കാം, ഒരുപക്ഷെ നല്ല ദൈവദാസനായിരിക്കാം, ആരുമാകാം. പക്ഷേ നമ്മുടെ ഉള്ളിൽ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം നമ്മൾ വിശുദ്ധി ആചരിക്കുന്നുണ്ട്? ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുന്നു, കുറച്ചുകൂടെ കർത്താവിനോട് അടുത്ത് വരുവാനും ഹൃദയത്തെ ശുദ്ധീകരിപ്പാനും പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഏൽപ്പിച്ചു കൊടുക്കാൻ നമുക്കെല്ലാവർക്കും, പിതാവേ, ഞങ്ങളെ തന്നെ ഏൽപ്പിച്ചു തരുന്നു. ഞങ്ങളുടെ ഹൃദയത്തെ ഒന്നുകൂടൊന്ന് ശുദ്ധീകരിപ്പാൻ പരിശുദ്ധാത്മാവെ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ ഒന്നുകൂടൊന്ന് ശുദ്ധീകരിപ്പാൻ ഞങ്ങളെ ഒന്ന് സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതം ഒന്നുകൂടൊന്ന് വിശുദ്ധമായി തീരട്ടെ. ഞങ്ങളുടെ വാക്കുകൾ ഒന്നുകൂടെ വിശുദ്ധമായി തീരട്ടെ. ഞങ്ങളുടെ ചിന്തകൾ ഒന്നുകൂടെ വിശുദ്ധമായി തീരട്ടെ. ഞങ്ങളുടെ സ്വപ്നങ്ങൾ വിശുദ്ധമായി തീരട്ടെ. ഇന്ന് പ്രഭാതത്തിൽ ഞങ്ങളെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുന്നു. അങ്ങയോട് കൂടുതൽ അടുത്ത് ജീവിപ്പാൻ പരിശുദ്ധാത്മാവ് സഹായിക്കുന്നതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
കർത്താവിനോട് അടുത്ത് ചെല്ലുമ്പോൾ കർത്താവ് നമ്മളോട് അടുത്ത് വരും. കർത്താവ് നമ്മളോട് അടുത്ത് വരുമ്പോൾ അവൻ്റെ കൃപ നമ്മുടെ ജീവിതത്തിൽ അധികമധികമായി വർദ്ധിക്കുവാൻ തുടങ്ങും. അവൻ്റെ ഫേവർ നമ്മുടെ ജീവിതത്തിൽ വർദ്ധിക്കുവാൻ തുടങ്ങും. നമ്മുടെ ജീവിതം വ്യത്യസ്ത അനുഭവത്തിലേക്ക് വരും. അതുകൊണ്ട് ഈ ദിവസങ്ങൾ അടുത്ത് ചെല്ലുവിൻ, നമ്മുടെ ജീവിതം വ്യത്യസ്തമായി തീരും. കേട്ടോ, കർത്താവ് അനുഗ്രഹിക്കട്ടെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ. ആമേൻ, ആമേൻ. നമ്മൾ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽ തീരത്തിലെ മണൽത്തരി പോലെയും വർദ്ധിച്ചു പെരുകും. We are blessed, we are really blessed, we are permanently blessed and highly favoured. God bless you, God bless you, God bless you. Praise the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ